നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് രാഹു ചതയത്തിലേക്ക് സംക്രമിക്കുമ്പോൾ കോടീശ്വരയോഗം ലഭിക്കുന്ന ആറ് രാശിക്കാർ ആരൊക്കെ? രാഹുവിൻ്റെ മാറ്റം ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ഭാഗ്യം ലഭിക്കുന്നു എന്നതാണ് ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത്. ജ്യോതിഷത്തിൽ ഛായാഗ്രഹങ്ങൾ അഥവാ നിഴൽ ഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്ന രാഹുവിനും കേതുവിനും ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. സാധാരണയായി രാഹുവിനെ ദോഷങ്ങൾ, തടസ്സങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ, ഭൗതികമായ ആഗ്രഹങ്ങൾ എന്നിവയുടെ കാരകനായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ രാഹുവിൻ്റെ സഞ്ചാരം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ദോഷഫലങ്ങൾ മാത്രമല്ല, അപ്രതീക്ഷിതവും വിസ്മയകരവുമായ ഗുണാനുഭവങ്ങളും നൽകുമെന്ന് പലപ്പോഴും മറന്നുപോകുന്നു. ജ്യോതിഷമനുസരിച്ച് ഓരോ ഒന്നര വർഷത്തിലും രാഹു ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് സംക്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് അടുത്ത പ്രധാന രാശിമാറ്റം സംഭവിക്കുന്നത്. ഈ സമയത്ത് രാഹു ചതയം നക്ഷത്രത്തിലേക്ക് മാറും. ഈ നക്ഷത്ര സംക്രമണം രണ്ടായിരത്തി ഇരുപത്താറ് ഓഗസ്റ്റ് രണ്ട് വരെ ഈ നക്ഷത്രത്തിൽ തുടരും. രാഹുവിൻ്റെ ഈ സ്ഥാനം ചില രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെയും ധനത്തിൻ്റെയും അതിശയകരമായ പെരുമഴക്കാലം സമ്മാനിക്കാൻ പോവുകയാണ്. ഈ അധ്യായത്തിൽ രാഹുവിൻ്റെ സംക്രമണം എന്തുകൊണ്ട് പ്രാധാന്യമർഹിക്കുന്നു എന്നും ഈ മാറ്റം ഏതൊക്കെ രാശിക്കാർക്ക് ജീവിതത്തിൻ്റെ ഏതെല്ലാം മേഖലയിൽ അനുകൂലമാകുമെന്നും നമുക്ക് പരിശോധിക്കാം. ചതയം നക്ഷത്രത്തിൻ്റെ അധിപൻ രാഹു തന്നെയാണ്. അതിനാൽ രാഹു സ്വന്തം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ സ്വാധീനം കൂടുതൽ ശക്തമാവുകയും കൂടുതൽ വ്യക്തമായ ഫലങ്ങൾ നൽകുകയും ചെയ്യുന്നു. രാഹു അനുകൂലമാകുമ്പോൾ അപ്രതീക്ഷിതമായ ധനലാഭം ലഭിക്കുന്നു. ഷെയർ മാർക്കറ്റ് വഴിയോ ലോട്ടറി വഴിയോ ഒക്കെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ധനം വന്നു ചേരുന്നു. കൂടാതെ വിദേശയാത്രകൾ, ഉയർന്ന പദവികൾ, ദീർഘകാലമായി മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എന്നിവ സഫലമാകുന്നു. ഈ സംക്രമണം വഴി ഭാഗ്യത്തിൻ്റെ കൊടിമുടിയിലേക്ക് കുതിച്ചുയരാൻ പോകുന്ന ആറ് രാശിക്കാരെക്കുറിച്ചുള്ള വിശദമായ വിശകലനമാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ രാശി മേടൻ രാശിയാണ്. മേടൻ രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. മേടൻ രാശിക്കാർക്ക് ഈ രാഹു സംക്രമണം ഇരുട്ടിന് ശേഷം വെളിച്ചം എന്നതുപോലെയായിരിക്കും. ഇവരുടെ വരുമാനം ഇരട്ടിക്കും. ധനപരമായി വളരെ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുക. അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകൾ തുറക്കപ്പെടുകയും വരുമാനം ഇരട്ടിയാവുകയും ചെയ്യും. കച്ചവടക്കാർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്കും വലിയ ലാഭം ഉണ്ടാകും. മാറ്റങ്ങളുടെ കാലമാണ് ഇവരുടെ ജീവിതത്തിൽ. അപ്രതീക്ഷിതമായ നല്ല മാറ്റങ്ങൾ സംഭവിക്കും. ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. മാനസികപരമായി വളരെയധികം അനുകൂലമായ കാലമാണ് നിങ്ങളെ തേടിയെത്തുക. ദീർഘകാലമായി അലട്ടിയിരുന്ന ആശങ്കകളും മാനസിക സമ്മർദ്ദങ്ങളും ഒഴിയാനും ഇടയാകും. രണ്ടാമത്തെ രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിൽ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങൾക്കാണ്. മിഥുനൻ രാശിക്കാർക്ക് ഈ രാഹു സംക്രമണം എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ നൽകും. കഠിനാധ്വാനത്തിൻ്റെ ഫലങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങളെ തേടിയെത്തുന്ന കാലമാണിത്. നിങ്ങൾ ഇതുവരെ ചെയ്ത പ്രയത്നങ്ങൾക്ക് ഉചിതമായ അംഗീകാരം ലഭിക്കും. ജോലിയിൽ വലിയ പുരോഗതി ഉണ്ടാകും. ശമ്പള വർധനവും പ്രൊമോഷനും എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് വളരെ നല്ല അവസരങ്ങൾ ലഭിക്കും. ദീർഘകാലമായി മനസ്സിൽ നിലനിന്നിരുന്ന ആശങ്കകൾ ഒഴിയാനും ജീവിതത്തിൽ വ്യക്തമായ ദിശാബോധം ലഭിക്കാനും ഈ രാഹു സംക്രമണം കാരണമാകും. മൂന്നാമത്തെ രാശി കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിയിലെ പുണർതം നാലാം പാദം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് പ്രൊഫഷണൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ലഭിക്കും. പ്രൊമോഷനും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിൽ തീർച്ചയായും പ്രൊമോഷൻ ലഭിക്കും. അതോടൊപ്പം സാമ്പത്തികമായ വലിയ നേട്ടങ്ങളുടെ കാലമാണ് ഇവർക്ക്. വരുമാനം വർദ്ധിക്കുന്നത് ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. അത്ഭുതപ്പെടുന്ന പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അനുകൂലമായ പല മാറ്റങ്ങളും സംഭവിക്കും. വിചാരിച്ചതിലും വേഗത്തിൽ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. രാഹു ചതയത്തിൽ നിൽക്കുന്നതിനാൽ ഗവേഷണം, നിഗൂഢശാസ്ത്രങ്ങൾ, ആഴത്തിലുള്ള പഠനം എന്നിവയിൽ താല്പര്യമുള്ളവർക്ക് വലിയ വിജയം നേടാൻ സാധിക്കും. നാലാമത്തെ രാശി കന്നിരാശിയാണ്. കന്നി ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ. കന്നിരാശിക്കാർക്ക് ഈ സംക്രമണം പ്രധാനമായും സാമ്പത്തിക സ്ഥിതിയിലാണ് വലിയ പുരോഗതി കൊണ്ടുവരിക. ഇവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഈ രാശിക്കാർക്ക് ഏറ്റവും വലിയ പുരോഗതി സംഭവിക്കും. കടബാധ്യതകൾ തീർക്കാനും സമ്പാദ്യം വർദ്ധിപ്പിക്കാനും സാധിക്കും. വിചാരിച്ച കാര്യങ്ങളെല്ലാം വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കും. നിങ്ങളുടെ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ ഈ സമയം നിങ്ങൾക്ക് ആവശ്യമായ ഊർജം ലഭിക്കും. ബിസിനസ് പങ്കാളിത്തത്തിൽ നേട്ടങ്ങളുണ്ടാകും. ബിസിനസ് പങ്കാളിത്തം എന്നുദ്ദേശിക്കുന്നത് പാർട്ട്ണർഷിപ്പിൽ നടത്തുന്ന ബിസിനസ്സിനെയാണ്. പുതിയ കരാറുകളിലും ഒപ്പുവെക്കലുകളിലും വിജയം ലഭിക്കും. അഞ്ചാമത്തെ രാശി ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം. വ്യാഴത്തിൻ്റെ ആധിപത്യത്തിൽ വരുന്ന ധനുരാശിക്കാർക്ക് ഈ രാഹു സംക്രമണം ഭാഗ്യങ്ങളുടെ കൊയ്ത്തുകാലം സമ്മാനിക്കും. ജീവിതത്തിൽ ഇനി നേട്ടങ്ങളുടെ കൊയ്ത്തുകാലമാണ്. പല കാര്യങ്ങളിലും ഭാഗ്യം തുണയ്ക്കും. നിങ്ങളുടെ പരിശ്രമം ഇരട്ടി ഫലം നൽകും. ആരോഗ്യകാര്യത്തിലും ജോലിയുടെ കാര്യത്തിലും ഗുണകരമായ മാറ്റങ്ങൾ സംഭവിക്കാനിടയാകും. രോഗങ്ങൾ ഭേദമാവാനും ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ജോലിയിൽ സ്ഥാനമുയരും. ധൈര്യവും സന്തോഷവും ജീവിതത്തിൽ ആത്മവിശ്വാസത്തോടെയുള്ള മുന്നോട്ട് പോകലിന് കാരണമാകും. ഇത് പുതിയ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ സഹായിക്കും. ആറാമത്തെ രാശി കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിലെ അവിട്ടം മൂന്നാം നാലും പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ. രാഹുവിൻ്റെ സംക്രമണം ചതയം നക്ഷത്രത്തിലായിരിക്കുന്നതിനാൽ ചതയം ഉൾപ്പെടുന്ന കുംഭൻ രാശിക്ക് ഈ സംക്രമണം ഏറ്റവും പ്രധാനമാണ്. ആഗ്രഹ പൂർത്തീകരണമാണ്. ദീർഘകാലമായി മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാകാൻ പോകുന്ന സമയമാണ്. പ്രണയബന്ധങ്ങൾക്ക് അനുകൂല സമയമാണ്. പുതിയ ബന്ധങ്ങൾ തുടങ്ങാനും നിലവിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടാനും സാധിക്കും. ഈ പ്രണയബന്ധങ്ങൾ വിവാഹ കാര്യങ്ങളിൽ വരെ എത്തിച്ചേരും. വിവാഹ കാര്യങ്ങൾ അനുകൂലമായ തീരുമാനങ്ങളുണ്ടാകും. ആരോഗ്യകാര്യത്തിലും ഗുണകരമായ കാലമാണ്. ഈ രാശിമാറ്റം കുംഭൻ രാശിക്കാർക്ക് സമ്മാനിക്കുന്നത് രോഗങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുകയും പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് ആരംഭിക്കുന്ന രാഹുവിൻ്റെ ചതയം സംക്രമണം മുകളിൽ പറഞ്ഞ ആറ് രാശിക്കാർക്ക് അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ലഭിക്കുന്ന ഒരു സുവർണ അവസരമാണ്. വരുമാനം ഇരട്ടിക്കുന്നതിനും ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുന്നതിനും ആഗ്രഹങ്ങൾ സഫലമാകുന്നതും വെറും സ്വപ്നങ്ങളല്ല, അത് ഗ്രഹങ്ങൾ നൽകുന്ന വാഗ്ദാനങ്ങളാണ്. ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് രാഹുവിൻ്റെ ഈ ഊർജത്തെ പോസിറ്റീവായി ഉപയോഗിക്കുക എന്നതാണ്. നിഴൽഗ്രഹം തരുന്ന ഈ പ്രകാശനം ഉപയോഗിച്ച് ഭയം കൂടാതെ മുന്നോട്ട് പോകുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാക്കുക, ധൈര്യത്തോടെ മുന്നോട്ട് പോകുക. ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്യുക. തുടർന്നും ജ്യോതിഷപരമായ പുതിയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ആക്റ്റീവ് ചെയ്യുക. നന്ദി, നമസ്കാരം.